ഇത് elizabath. നടൻ ബാലയെ വിവാഹം ചെയ്തതിനു ശേഷം ഫേമസ് ആയി പോയി എന്ന് വേണമെങ്കിൽ പറയാം.
ഒഫീഷ്യലി
പറയുകയാണെങ്കിൽ ബാലയുടെ രണ്ടാമത്തെ ഭാര്യയായിരുന്നു elizabath. എന്നാൽ അമൃത, അതായത് ബാലയുടെ ആദ്യ ഭാര്യ പറഞ്ഞിരുന്നു, അമൃത അറിയാതെ തന്നെ ബാല തമിഴ്നാട്ടിൽ ഒരു വിവാഹം കഴിച്ചിരുന്നു.
അമൃത
അങ്ങനെയാണെങ്കിൽ അമൃത ബാലയുടെ രണ്ടാം ഭാര്യയും elizabath ബാലയുടെ മൂന്നാം ഭാര്യയുമാണ്. ഇപ്പോൾ ബാല വീണ്ടും വിവാഹം കഴിച്ചിരുന്നല്ലോ. അങ്ങനെ 4 കല്യാണം ഇപ്പോൾ ബാല ഹാപ്പിയായി ജീവിക്കുന്നു.
കഴിച്ച് പറയാൻ elizabathin elizabath ബാല
വന്ന വിഷയം അതല്ല. ഒരു ചാനലുണ്ട്, Udayan എന്നാണ് ചാനലിൻ്റെ പേര്. ബാല നാലാം വിവാഹം കഴിച്ചതിന് ശേഷം എല്ലാവരും പോയി ചെക്കനെ നോക്കിയത് എലിസബത്തിൻ്റെ ചാനലാണ്. അതുകൊണ്ട് തന്നെ അധികം വ്യൂസൊന്നും ഇല്ലാതിരുന്ന ചാനൽ ഇപ്പോൾ വൻ വ്യൂസിൽ കയറി പോകുകയാണ്.
വ്യൂസും
എന്നാൽ elizabath ഇതാ പുതിയൊരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്.
elizabath
ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് അഹമ്മദാബാദാണ്.
നൈറ്റ് ഡ്യൂട്ടി
ഡ്യൂട്ടി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതാ രാവിലെ തിരിച്ച് വീട്ടിലേക്ക് പോകുകയാണ്. സാധാരണ ഭയങ്കര ടയേർഡായിട്ടാണ് വീട്ടിലേക്ക് പോകാറ്. എന്നാൽ ഇന്ന് ടയേർഡ്നെസ് ഒന്നുമില്ല. ഭയങ്കര മനസ്സിലൊരു സന്തോഷം തോന്നുന്നു. സന്തോഷം തോന്നാനും ഒരു കാരണമുണ്ട്. അത് പക്ഷേ സർപ്രൈസാണ്. ഇപ്പോൾ എനിക്ക് റിവീൽ ചെയ്യാൻ താല്പര്യമില്ല.
എല്ലാവർക്കും
എല്ലാവർക്കും സന്തോഷം ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പേഴ്സണലി എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്.
എനിക്ക്
എന്തായാലും ഞാൻ ഇപ്പോൾ അത് റിവീൽ ചെയ്യുന്നില്ല. 2 ദിവസം സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ.
എലിസബത്തിന്റെ
വിവാഹമാണോ എന്നുള്ള സംശയത്തിലായിരുന്നു സബ്സ്ക്രൈബേഴ്സ്.
സത്യം പറഞ്ഞാൽ ബാലയെ
ബാലയെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് elizabath ഇത്രയും ഫേമസ് ആയത്.
എലിസബത്തിനെ
ആളുകൾ അറിഞ്ഞു തുടങ്ങിയത്. ബാല നാലാം വിവാഹം കഴിച്ചതിന് ശേഷം ആളുകളെല്ലാം ബാലയുടെ മുൻ ഭാര്യമാരെ വൻ സപ്പോർട്ടായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്രയും ഹേറ്റേഴ്സ് ഉണ്ടായിരുന്ന അമൃതയ്ക്ക് ഒക്കെ ഇപ്പോൾ ഫാൻസും കട്ട സപ്പോർട്ടുമാണ് പ്രേക്ഷകരിൽ നിന്ന്.
കട്ട എന്തായാലും elizabath
എന്തായാലും അത് അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. എലിസബത്തിന്റെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നു വിവാഹമാണ് സർപ്രൈസ് എന്നുണ്ടെങ്കിൽ അവരെല്ലാവരും ഹാപ്പി ആകുമെന്ന്. എന്നിരുന്നാലും 2 ദിവസം കഴിഞ്ഞ് elizabath reveal ചെയ്യുമെന്നാണ് പറയുന്നത്.
surprise എന്തായാലും.
കാത്തിരിക്കാം, എന്തായിരിക്കും എലിസബത്തിന്റെ സർപ്രൈസ് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ.
നിങ്ങൾ.
എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.